സിവു ചിരിക്കരുത് സിവു, പാല് തരൂല. ആ
മുപ്പത് സെക്കൻഡ്സ് കഴിഞ്ഞു. എവിടെ എവിടെ ഞാൻ കണ്ടില്ല. എവിടെ എവിടെ? ഞാൻ ജുബിക്ക് കൊടുത്തിട്ടുണ്ട്. ജുബിന്റെ ആണ്. ഇന്റേതെന്ന് ഞാൻ അവകാശപ്പെടുന്നത് ഒന്ന് ചീക്ക്. ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇന്റേതാണ്. താട, ചുണ്ട്, ഇതൊക്കെ ഇന്റേതാണ്.
ഹലോ ഗൈസ്, ഇന്ന് ബാപ്പന്റെ മോള് ഈവനിങ് ഡേ ആണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. ഫുൾ ടൈം ബാപ്പി മോളും ഈ സമയത്ത് ഇവിടെ തന്നെ ഉണ്ടാവല്. എന്താ കണ്ട കണ്ട?
സാധാരണ ഈ സമയത്ത് കുറേ കുട്ടികളുണ്ടാവില്ല ഇവിടെ കളിക്കൽ. ഇന്ന് ആരും കളിക്കാനില്ല.
യെസ്, ബാസിക്കാക്കനെ പേടിച്ചിട്ട് ഒറ്റ കുട്ടികൾ ഇപ്പൊ മേലോട്ട് കയറാറില്ല.
ആ വരുന്ന കുട്ടികളൊക്കെ കൈ കാലം പിടിച്ച് കളിക്കലേ.
ആണ് അല്ല ജീവു? ജീവു ആ അല്ല പശോനെ,
എന്റെ ജീവന് എല്ലാവരും പൂച്ചക്കണ്ണ് വേണം പൂച്ചക്കണ്ണ് വേണം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ച് ബ്രൗൺ കണ്ണുണ്ട് കേട്ടോ. വെയിലടിക്കുമ്പോഴേ കാണുള്ളൂ. സർക്കാർ ഞങ്ങൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇല്ലേ ജീവു?
ഞങ്ങള് വെയിലൊക്കെ കൊള്ളാൻ ഈ സമയത്തല്ല വന്നിരിക്കല്. അധികം ഞാനാട്ടോ, വാസികാക്കല്ല. ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞതാ വാസികാക്കാണ്.
ഞാൻ ചലഞ്ച് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യോ?
ആ ആ ആ
ഏ ഉറപ്പാ? എനിക്ക് ജീവനെ ചിരിപ്പിക്കാൻ പറ്റുമോ?
ജീവനെ ഞാൻ ചിരിപ്പിക്കാലോ കണ്ട് നോക്കിയിട്ട് ചിരിച്ചാല് ഞാൻ ആ പറ്റും.
ഏ പറ്റുമോന്ന് Challenge first ഈ ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് നോക്കാലോ.
okay, ഫസ്റ്റ് വാസികാക്ക വാസികാക്ക വാസികാക്ക.
എനിക്ക് കറക്റ്റ് രണ്ട് മിനിറ്റ് ഞാൻ ടൈം തരാം.
ആ ആ ഓക്കെ, വാസികാക്കക്ക് രണ്ട് മിനിറ്റ് കേട്ടോ.
അതിനുള്ളിൽ ഈ ബേബിനെ ചിരിപ്പിച്ചാലേ എനിക്ക് ഈ പറയണ ഗിഫ്റ്റ്. ഓക്കെ, എനിക്ക് രണ്ട് മിനിറ്റ് മതി. നമുക്ക് നോക്കാം.
ഓക്കെ ശരി. ആ
ഫസ്റ്റ്. അപ്പൊ ഗൈസ്, ജുബിക്കുള്ള രണ്ട് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. Ready, one two three start. ആ എന്ത് കൊല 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 കൊല, അത് നടക്കൂല മോളെ. ആ ആ എന്ത് കടിച്ച് തിന്നക്കാണ്ട് ചിരിപ്പിക്കാൻ നോക്ക.
ഒന്ന് ചിരിച്ചെടുത്തേ ജീവു, ഉമ്മച്ചിന്റെ മോള് ചിരിച്ചെടുത്തേ, ചിരിച്ചേ ചിരിച്ചേ.
നടക്കൂല, ഇല്ല.
മതി നമ്മള്.
കിക്കിലാക്കല്ലേ ചേട്ടാ. ഏ ഈ തള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇല്ല, ചിരിച്ചിട്ടില്ല.
ഇയാളെ പഠിപ്പിക്കല്ലോ. കുളു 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 കുളു.
മുപ്പത് സെക്കൻഡ്സ് കഴിഞ്ഞു. എവിടെ എവിടെ? ഞാൻ കണ്ടില്ല. എവിടെ എവിടെ എവിടെ? പോടുന്ന് ചിരിച്ചിട്ട് തന്നെ ഇല്ല.
ശരിക്കും ഉമ്മച്ചി ഉമ്മച്ചി പാല് കേട്ടോ. പിന്നെ ദിവ എന്ത് ദിവ ചിരിച്ചു കൊണ്ട് ദിവ ചിരിക്കേ ഇതൊക്കെ ഉണ്ടല്ലോ.
നാൽപ്പത് സെക്കൻഡ്സ് കഴിഞ്ഞു. പാവടാ. അതാ ഒരു മിനിറ്റ് കഴിയാനായി.
ജീവാവിടല്ലേ മാറ്റി ആവിട്ടെറിയി ചിരിക്കാ സ്ഥാനത്തെ.
ഉറക്കം വരുന്ന ഇതാണ് ചിരിപ്പിക്കല്.
കിളി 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 കിളി.
ഒരു മിനിറ്റ് കഴിഞ്ഞു. കറക്റ്റ് ഒരു മിനിറ്റ് കൂടെ ഉള്ളു ചിരിപ്പിക്കാൻ.
ഇമ്മച്ചിന്റെ മോനെവിടെ?
യാ മോളെവിടെ? അതിന് ഇടങ്ങാറാവേണ്ടി ഈ ചിരിപ്പിക്കാനിട്ട്. ഉറക്കാനല്ല ചിരിപ്പിക്കാനാണ് ചലഞ്ച്.
സോറി മറന്നുപോയി. അല്ല മോളെ ചിരിക്കാ.
ഒന്ന് ചിരിക്കിന്റെ ജീവ, പാവല്ലേ, പാവേണുമ്മ. ഓ ഓ എനിക്ക് തോന്നുന്നു ചലഞ്ച് അവൾക്ക് മനസ്സിലായിക്കുന്നു. ഒരു പൊടിക്ക് പോലും ചിരിച്ചില്ല.
ഇജെങ്ങാനും ബാപ്പന്റെ ചിരിച്ചു കൊടുത്താല് പാല് അപ്പനോട് തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആലോചന അവിടെ ആരാ?
തോൽവി സമ്മതിച്ചോ? രണ്ട് മിനിറ്റ് ആവാനായി, പത്ത് സെക്കൻഡും കൂടി ഉണ്ട്.
എത്രണ്ട്?
ആ ഇല്ല മോളെ, അത് അങ്ങനെ ഇങ്ങനെ ഒന്നും ചിരിക്കുന്ന ആളല്ല.
ആലോചന ഏകാന്തതയിൽ നോക്കി നിൽക്കണേ.
തോറ്റ് തോറ്റ് തോറ്റ്.
ഇനി ഓക്കെ, ഇനി
നമ്മൾ ജിവോ ബപ്പ പറഞ്ഞ കേട്ട് കണ്ട് നല്ല കുട്ടിയായിട്ട് ചിരിച്ചിട്ടില്ല ഓള്. നീ എനിക്ക് ചിരിക്കാൻ ചിരിപ്പിക്കാൻ പറ്റൂലേ? നമുക്ക് നോക്കാം. വാ കൊണ്ട കുട്ടീനെ കൊണ്ട.
അല്ല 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 അല്ല, സ്റ്റാർട്ടിങ് ആയിട്ടില്ല, സ്റ്റാർട്ടിങ് ആയിട്ടില്ല ഗൈസ്, സ്റ്റാർട്ടിങ് ആയിട്ടില്ല.
ചിരിച്ചാ ജിവോ Jivo Jivo
അപ്പൊ ready, one two three start. ഓ ഓ
തുടക്കം തന്നെ പാളി നോട്ടുമായിട്ട്.
ആ ആ ഓ
ഇപ്പൊ ചിന്ന ശുണ്ടരി എവിടെയാണ് പശുനെ? ഇപ്പൊ ചിന്ന മുട്ട എവിടെയാണ് പശുനെ? ഏ ഇപ്പൊ ചിന്ന മുട്ട എവിടെയാണ്?
ഒന്ന് പോ തന്തേ നോക്കി.
എവിടെയാണ് ഇപ്പൊ ചിന്ന ശുണ്ടരി? ഏ എവിടെയാണ് ഇപ്പൊ ചിന്ന ശുണ്ടരി? ഏ ജിവോ
സിബു ചിരിക്കരുത് സിബു, പാല് തരൂല. ആ
എവിടെയാണ് ഇപ്പൊ ചിന്ന ശുണ്ടരി?
സിബു ചിരിച്ചാൽ അടിയിട്ടു.
എവിടെയാണ്? ഒന്ന് ശരിക്കോ ഇപ്പൊ വേണ്ടി ഒന്ന് അതായത് ആട്ടി കൊടുത്തിട്ട് ഉറങ്ങുകയാണ്. ഇപ്പൊ തൊട്ടിയിലാണ് ചിരിച്ചിട്ട്. തൊട്ടിയിലല്ല ചിരിക്കണം. ഈ Ziva
ഈ ഓളറിങ്ങി, ആ ഓളറിങ്ങി.
ഒന്ന് ചിരിക്കടോ, എന്ത് ചാടണ്? ഓ നല്ല കുട്ടിയല്ലേ?
ഓ ഓള് നല്ല പറഞ്ഞാ കേൾക്കണ മോളാണ്. അല്ല ഇനിയുണ്ട്, സമയമുണ്ട് മോനെ, ഇപ്പൊ ഒരു മിനിറ്റ് ആയില്ല.
വലിയ ചലഞ്ചൊക്കെ കൊടുത്തിട്ട് എത്രയായി? ഒരു മിനിറ്റ് ആയില്ല.
ആ ടൻ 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 ടൈ.
ആരെ മോളാണ് അബ്ബേ?
ആ എന്റെ സ്വഭാവമാണ്, അങ്ങനെ ഒന്നും ചെയ്യരുത് കുട്ടികളെ, അങ്ങനെ ഒന്നും ചിരിപ്പിക്കരുത്, നാച്ചുറൽ ആയിട്ട് വരണം.
നാച്ചുറൽ ആയിട്ട് ഉണ്ടെങ്കിൽ കിക്കിലിടണം.
ഓ അക്കിലാക്കരുത്. ആ Ziva ചിരിക്കരുത്, Ziva ചിരി
ഇതിപ്പോ ഞാനാ ചിരിക്കണ, ഓള് ഇരിക്കണില്ല. ചിരിക്കടി ചിരിക്കടി കുഞ്ഞമ്മ, ചിരിക്കടി സുന്ദരി, ചിരിക്കടി കുട്ട.
Ziva ചിരിക്കരുത്. ഉം ഇപ്പൊക്കെ ചിരിക്കും, കാത്തൊന്നോളൂ.
ആ ചിരിക്കൂ.
ആ
ആര് കുട്ടിയാണ് അബ്ബേ?
ടന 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 ടൻ.
ആര് സുന്ദരിയാണ് അബ്ബേ?
ഇപ്പൊ കരിയോ എന്റെ കുട്ടി.
ഞാൻ ചാടി കയറി ചലഞ്ച് വെച്ചാൽ ഞാൻ ഉച്ചക്ക് ഇങ്ങനെ കട്ടിപ്പോ കൊറേ ചിരിച്ചു. ഇപ്പൊ വർക്കൗട്ട് ആവണില്ല.
ആ ടൻ ടൻ ടൈ.
ഒന്ന് ചിരിച്ചോ, നല്ല സുന്ദരിയല്ലേ? ഞാൻ വലുതാകുമ്പോ കൊറേ മിഠായി മേടിച്ചിട്ടുണ്ട്.
ഓ നമ്മള് ലോറി വാങ്ങും, ഫ്ലൈറ്റ് എടുക്കും, എന്തൊക്കെ വാങ്ങും ബാപ്പി മോളും. ലാസ്റ്റ് ബാപ്പ ഇരുന്ന് തെണ്ടും അല്ലേ വാസിയാക്ക?
ഇവള് ഉറങ്ങാണ് ഞാൻ ആട്ടുമ്പോ.
സിവോ
എന്നാ നമുക്ക് ആർക്കും ഫസ്റ്റ് ഉറക്കാൻ പറ്റുന്ന ചലഞ്ച് ചെയ്താലോ?
അത് എനിക്ക് തന്നെ, ഞാൻ പാലോടുത്ത വേഗം ഉറക്കും. ഓക്കെ നോക്കുവോ?
ഉറങ്ങാനല്ല, ഒന്ന് ചിരിച്ച.
ആ ചിരിച്ചാല് സിബുവിന് അടിയാ, കുട്ടിനെ പഠിപ്പിക്കല്ലോ വാസിയാക്ക.
അങ്ങനെ ചിരിച്ച ചിരിച്ചോ
ആ ആ എന്നാ ഇതേപോലെ ഓളും എനിക്ക് ചിരിച്ചിക്കണേ. ആ ആ നിങ്ങളെ ഇരുപത് രണ്ട് മിനിറ്റ് എപ്പോഴോ കഴിഞ്ഞിട്ടോ മോനെ.
ചിരിച്ചു. മക്കളായി എത്ര അഹങ്കാരം പാടില്ല കേട്ടാ. വാപ്പ പറയുമ്പോ ഒരു ടക്ക് ചിരിക്കാം.
ആ എന്തേ?
നടക്കൂല, ഞാനും തോറ്റി, രണ്ടാളും തോറ്റി.
ആ തോറ്റില്ല.
നമുക്ക് പിന്നെ വെക്കാം ചലഞ്ച്.
ഞാനത് പറഞ്ഞത്.
എന്നാ വേറെ എന്തെങ്കിലും ചലഞ്ചിനുണ്ട്?
ഓളാദ്യം കരിയ എങ്ങനെ
എനിക്ക് നുള്ളിയാ മതി.
ഓ നാടകക്ക്.
Ziva എന്താ Ziva ചിരിക്കാൻ? ഞാൻ എത്ര എന്നെ കൽപ്പിച്ചിട്ട് ചിരിച്ചില്ലല്ലോ. അപ്പൊ ചിരിക്ക് സങ്കടായി. ആ
ഉം ഇപ്പച്ചക്ക് ഇതാ കുറച്ച് കളി സമാനമുണ്ട്, കുറച്ച് ഇവിടെ കളിച്ചോളി,
കുറച്ചും കൂടി വലുപ്പമായി നിങ്ങളൊക്കെ ഇരുന്ന് കൽപ്പിക്കാൻ.
നിങ്ങൾക്ക് ഇരിക്കാലോ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് പോകില്ലേ? പോട്ടെ. ആ പിന്നെ എന്നാ നാപ്പത് നാപ്പത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ശരിക്കും നാപ്പത് വരാം.
ഉം ഇന്നലെ മുപ്പതായിനോ? ഇനി പത്ത്, ഇനി ഒരു ഒമ്പത്, ഇനി ഒരു ഒമ്പത് ദിവസം കൂടി ഉണ്ട്.
ആ ഇന്നലെ ആയിരുന്നു മുപ്പത് കേട്ടോ. അതായത് ഇന്നലെ ആയിരുന്നു മുപ്പത്. ഇന്നലെ തന്നെയാണോ മുപ്പത് വരിക?
ആ മൂന്നാം തീയതി ഇന്നലെ അല്ലേ, അപ്പൊ ഒരു മാസമായില്ലേ?
അതിൽ കഴിഞ്ഞ മാസം മുപ്പത്തൊന്നുണ്ട് ഇല്ലേ?
ആണോ? എന്നാ എനിക്കറിയില്ല.
ആ ആവുമ്പോ
ഏ ഇന്നലെ മൂന്ന് മൂന്ന് മാസം, മൂന്നാം തീയതി ആണെങ്കിലും ഇന്നത്തെ മൂന്നാം തീയതിയിലേക്ക് ഒരു മാസമാവും.
അതെ.
ഇങ്ങനെ അതിന്റെ മുപ്പത്തൊന്ന് വരുമ്പോ
മുപ്പത്തൊന്നൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. മുപ്പത്തൊന്ന് ഉണ്ടെങ്കിൽ ഞാൻ പത്താക്കണോ? ഞാൻ മൂന്നാം തീയതി പ്രസവിച്ചു, അപ്പൊ ഈ മൂന്നാം തീയതി ആകുമ്പോ ഒരു മാസം കറക്റ്റ്.
ഞാനും ജുബും പിന്നെ കണക്കിൽ വീക്കാണ്.
ആ ആ
അതുകൊണ്ട് ഞങ്ങളെ മോളും കണക്കിൽ വീക്കേക്കാരം. എന്റെ കൂടെ ഞങ്ങൾ മാത്സിന് ട്യൂഷൻ ചേർത്ത് ഇപ്പോഴേ തീരുമാനിച്ചിരിക്കുന്നു അല്ലേ?
പച്ചക്ക് എന്താ പ്രാന്തായോന്ന് നോക്കി.
ചെയ്യാം. ഞാൻ ആടി ആടി ഇപ്പോൾ ഉറങ്ങി. ചിരിപ്പിക്കാൻ വേണ്ടി വന്നിട്ട് ഒന്ന് ചിരിക്കുന്നുണ്ട് പെണ്ണെ. ഓ ഓ
ചിരിക്കൊടുക്ക, ചിരിക്കൂ. അമ്മച്ചിതാ അവിടെ.
ആട്ടി ആട്ടി ഉറങ്ങി.
ജീവോ ജീവോ ജീവ പറഞ്ഞ
ഇന്ന് ഉച്ചക്കല്ല ചിരിയണേ. അതാ ഞാൻ അങ്ങനെ ഒരു ചലഞ്ച് വെച്ചത്. ഇത് ഇങ്ങനെ സസ്യാക്കുന്ന ആരെ അറിഞ്ഞാ?
ലാ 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 ലാ.
അതെ അതെ.
ഓളിപ്പോ ചിരിച്ചതും ഇല്ല, കരഞ്ഞതും ഇല്ല, മുണ്ടാട്ടും ഇല്ല. ഉറക്കതാ അവന്റെ കുട്ടിക്ക്, ഉറക്കമായിരുന്നു നിക്കണ. ആവിടുണ്ട് കുട്ടി. ഉം
ഞാനിപ്പം ചെയ്യാൻ പോണ ചലഞ്ച് ആദ്യം ആരെ കുട്ടീനെ ഉറക്കാൻ നോക്കാം.
വാസിക്കാക്ക എനിക്കൊരു മിനിറ്റ് മതിട്ടാ.
ഉറങ്ങിക്കോ. ഇല്ല, ഞാൻ എല്ലാവരും അര സെക്കൻഡ് കൊണ്ട് ഉറക്കി വെക്കും.
വാസിക്കാക്ക എനിക്കൊരു മിനിറ്റ്. ആ Ziva ആ
ഉറങ്ങി.
ലാ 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 ലാ.
ഓ ഉറങ്ങി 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 ഉറങ്ങി.
ഓള് ഓള് ആ ഓളെ കണ്ണ് കൂട്ടിയതാണ്.
ഓളെ ഏറ്റവും കൂടുതൽ ഉറക്കി ശീലമുള്ളത് എനിക്കാണ് കേട്ടോ. ജുബി ഉറക്കല് പാൽ കൊടുത്തേക്കാൻ ഉറക്കലാണ്. അത് ശരിക്കും ഫെയറല്ല, അതെല്ലാ അമ്മമാർക്കും പറ്റും.
ആ ആ പാപ്പന്മാർക്ക് എന്താ പറ്റുക? ഏ
ഒന്നിക്കോലോ ഒന്നിക്കോലോ കണ്ണടിച്ചാ.
ഉമ്മമാര് രാത്രിയാണ് സ്ട്രഗിൾ ചെയ്യണത്.
ഏ അന്നലെ രാത്രി ഞാനും കിടന്ന് സ്ട്രഗിൾ ചെയ്യല്ലേനാ.
ഉമ്മമാര് രാത്രിയാണ്. നിന്റെ ഓർമ്മയിൽ അതില്ല.
എനിക്കില്ലേ, എനിക്ക് ടെക്നിക്കലി പറയുകയാണെങ്കിൽ എനിക്ക് അപ്പ് വൃത്തിയാക്കാൻ അറിയില്ല.
ഉം
അതിൽ ജൂബിയാണ് എക്സ്പേർട്ട്. ഞാൻ എത്ര പഠിക്കാൻ ശ്രമിച്ചിട്ടും എനിക്ക് അങ്ങനെ എത്തുന്നില്ല.
ഉം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ മാറ്റ് വിൽക്കും, ചുടുവെള്ളം എടുത്തോണ്ടും നാപ്കിൻ എടുത്തോണ്ടും അതൊക്കെ ഞാൻ എടുത്തോണ്ടും.
ഇന്ന് മുതൽ സ്റ്റാർട്ട്.
പക്ഷെ അത് എങ്ങനെ വൃത്തിയാക്കണം എന്ന് ഇവൾക്കറിയാം.
പക്ഷെ ഇന്ന് ഇന്ന് വാസിക്കാക്ക സിവ് അപ്പിട്ടാല് വൃത്തിയാക്കുന്ന വീഡിയോ ഞാൻ എടുക്കും. അവൾ അപ്പിടല് കഴിഞ്ഞ്.
അപ്പിട്ടിങ്ങനെ ജൂ ഇല്ലല്ലോ. സാധാരണ ഞങ്ങൾ വൈകുന്നേരം ഇങ്ങോട്ട് വരല് മെയിനായിട്ട് ഇവിടെ നല്ല എന്താ പറയാ ഈവനിങ്ങിൽ പറ്റിയ വെയിൽ, രാവിലത്തെ വെയിലാണ് കൊള്ളിക്കേണ്ടതെന്ന് അറിയാം. ഞങ്ങളത് ജനൽ പൊക്കിയിട്ട് കുറച്ചൊക്കെ കൊള്ളിക്കലുണ്ട്.
വൈകുന്നേരം കൊള്ളിക്കണം.
വൈകുന്നേരം കൊള്ളിച്ചാൽ നല്ലതാണല്ലോ. അപ്പൊ പിന്നെ വൈകുന്നേരത്തെ വെയിലിന് വേണ്ടി വന്നതാണ്.
ഉം
അപ്പൊ ഇവിടെ ഇവിടെ ഇന്ന് വൈകുന്നേരത്തെ വെയിലില്ല, ആകെയുള്ളത് ആ എൻഡിലാണ്.
ഉണ്ട്.
അത് കുറച്ചൊന്ന് കൊള്ളിക്കാനേ നമുക്ക് പറ്റുള്ളൂ.
ഉം ഉം
കുറച്ച് കുറച്ച് നമുക്ക് കൊടുക്കാം അല്ലേ? ആരോടെ വലിയ കാര്യത്തിൽ ഇതിനെ വെച്ചിട്ട് ചിരിക്കാനുള്ള ചലഞ്ച് ചെയ്ത, പക്ഷെ ഉറങ്ങാനുള്ള ചലഞ്ച് ആയിപ്പോയി.
ഓ ഇപ്പച്ചി മോള് ഭയങ്കര കൂട്ടാണ്.
ആൾ ഉറങ്ങിപ്പോയി, നല്ല ഉറക്കം.
ഉം ഇപ്പച്ചി മോള് ഭയങ്കര ക്യൂട്ട ചെ കൂട്ടാണ്. ഉമ്മച്ചീനൊന്നും വേണ്ട.
പിന്നെ ഞങ്ങൾ അല്ലെങ്കിലും കട്ടച്ചങ്സാണ് അല്ലേ?
അല്ലോ
അത് ഓള് ഡെലിവറിക്ക് മുമ്പ് തന്നെ എൻ്റെ കട്ടച്ചങ്കാണ്. എൻ്റെ വോയിസ് കേട്ട് കഴിഞ്ഞാൽ ജുബിന്റെ വയറിൻ്റെ ഉള്ളിൽ ഫുള്ള് പിന്നെ വൃന്ദവാദി ആയിക്കാരം.
ആ എന്താ?
ഓള് മേഡലില്ലേ
അല്ല വൃന്ദവാദ വൃന്ദവാദം എന്താ?
വാദല്ല, വൃന്ദവാദ്യം. ആരോടാ ഞാൻ പറഞ്ഞത്?
വൃന്ദവാദ്യം അതെന്നാ എന്താ?
ഒന്നുമില്ല ഒന്നുമില്ല കുട്ടിക്കൊന്നുമില്ല.
സത്യം പറഞ്ഞതാരാ? എങ്ങോട്ടാ ബാപ്പി മോളു?
ഇല്ലേ, എനിക്ക് എന്റെ ബുദ്ധി കിട്ടിയാൽ മതിയാണ്.
ആ മോളെ ഒരിക്കലും കിട്ടരുത് അങ്ക്, അങ്ക് കിട്ടരുത്.
അങ്ങനെ വെയിലൊള്ളിക്കണ്ടേ?
എങ്ങോട്ട് നിക്ക് നിക്ക്. ആ നിങ്ങൾ വേ ഓ സോറി ഗൈസ്. മോള് കരിഞ്ഞൊന്ന് പോവൂലേക്കും. ഓക്കെ.
എങ്ങനെയുണ്ട് വെയില്? സുഖമുണ്ടോ ജീവ?
പാ എന്താ പശുവനെ
വെയിൽ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
വേണ്ട പശുവാക്ക, വെയിലുണ്ട്.
കുറച്ച് കൊള്ളണം അവൾക്ക്. അവൾക്ക് എന്താ വെയിൽ തീരെ കൊള്ളാഞ്ഞിട്ട് സ്കിന്നൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ പൊട്ടുന്നുണ്ട്.
ഉം. ബാസിയാക്കനെ കാണില്ല പക്ഷെ വെയിലത്ത്. ആ ഇപ്പൊ കണ്ടു. അവിടെ ഇരുന്നോളി എന്നാലേ.
കൊറേ ഒന്നും കൊള്ളിക്കൂല, ജസ്റ്റ് ഒന്ന് കൊള്ളിച്ചാൽ മതി.
ഉം. ബാക്കിയുള്ള കുറച്ച് നേരം കൊണ്ടിക്കണേ, നേരത്തെ കൊണ്ടിക്കണേ.
ആ രാവിലെ വന്നു. സാധാരണ ഞങ്ങൾ അതിനാണ് ഇങ്ങോട്ട് വരില്ല. അപ്പൊ ഇവിടെ വരുമ്പോ വേറെ കുറെ കുട്ടികളൊക്കെ ഉണ്ടാവില്ല, ആരും കാണാൻ
കൊട കുട്ടികളാ, കൊട കുട്ടികളാ. കുറേ എന്ന് പറയാൻ പോലും എൻ്റെ അപ്പക്ക് അറിയില്ല. കുറേ ഇവിടെ നിങ്ങളെ കാണില്ല വാസിയാക്ക,
ഇത് കാണില്ല.
നിങ്ങളെ കാണില്ല, ഇരുട്ടോണ്ട്.
ഇട്ടോണ്ടോ വെയിലോട്ടേക്കോ?
ഉം. ആ അതന്നെ.
ജീവ കണ്ണോ, ജീവ കണ്ണോ.
ജീവോ ആ കണ്ണുറന്നേനെ.
വാ, നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം.
ആ
ഇതില് ലിപ്പ് ഏകദേശം ഇന്റേതാണെന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ആ
മൂക്ക് ഇപ്പോഴും പെൻഡിങ്ങിലാണ്, ആരുതാന്ന് കൺഫേം ആയിട്ടില്ല.
ഉം.
കണ്ണ് കണ്ണും തുറക്ക്, കണ്ണെന്റേതാ?
കണ്ണിൻ്റെതാണ്, ആണ്.
ഉണ്ടക്കണ്ണാണല്ലേ?
കയ്യുൻ്റെതാണ്, കാലുൻ്റെതാണ്.
കയ്യ് ജുബിൻ്റെ ആണെന്ന് ഞങ്ങൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇതാ ഈ നീണ്ട വിരൽ ജുബിക്ക് മാത്രമേ ഉള്ളൂ, ഇന്റേത് ഉണ്ട വിരലാണ്, ഇവളത് നല്ല നീണ്ട വിരലാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ജുബിക്ക് തന്നെ കൊടുക്കാം.
കാലിൻ്റെ അമ്മൻ്റെ കാലാണ്.
കാല കാല ഞാൻ നോക്കിയിട്ടില്ല.
ഉം.
ആ കാല ഏകദേശം നമുക്ക്
എൻ്റെ അമ്മ ആദ്യം നോക്കി പോയതാണ്.
കാലെങ്കിലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടില്ല.
കാലെങ്കിലും വലിയമ്മനായിട്ടുണ്ടല്ലോ.
പിന്നെ നെറ്റ് ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. നെറ്റ് കുറെ പേര് പറയുന്നുണ്ട് എന്റെ ഉമ്മാൻ്റെതാണെന്ന് പറയുന്നുണ്ട്. ജുബിൻ്റെതാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്, പക്ഷെ ഉമ്മാൻ്റെതാവാനും സാധ്യത ഉണ്ട്.
ഉം. ഏതിലൊന്നും ഉറപ്പിക്കേ.
ആ പിരികം പിന്നെ ജുബിക്ക് കൊടുത്തിരിക്കണേ. പിരികം കട്ടിപ്പിരികം തന്നെയാണ്, അതായത് ജുബിന്റെ അതേ കട്ടിപ്പിരികം തന്നെ ആവാനാണ് സാധ്യത.
ഉം. ഉം.
പിന്നെ ചെവി, ചെവി അതും ഞാൻ ജുബിക്ക് കൊടുത്തിട്ടുണ്ട്, ജുബിൻ്റെ ആണ്.
ഉം.
ഇന്റേതെന്ന് ഞാൻ അവകാശപ്പെടുന്നത് തോന്നുന്നു ചീക്ക് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇന്റേതാണ്.
ഉം.
താട, ചുണ്ട് ഇതൊക്കെ ഇന്റേതാണ്.
താടല്ലേ ബസ്സാക്ക, താടി.
ആ എന്നാ താടി, ആ അല്ലെങ്കിൽ താടി, താടി എവിടെ?
ആ
ഇത് പെൺകുട്ടിയല്ലേ, കുട്ടിക്ക് എവിടെ താടി?
ദാ താടി.
അത് താടാന്നാണ് ഞങ്ങളെ നാട്ടിൽ പറയാം. നിങ്ങൾ കോഴിക്കോട്ടുകാർ കുറെ അണ്ടല്ലാത്തവർ കുറെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം.
ഞങ്ങളെ നാട്ടില് താടി എന്നാ പറയല്.
പോയി പണിയൊക്കെ ഇതേ മൂക്ക് എനിക്ക് വേണ.
കോഴിക്കോട്ടെ പറഞ്ഞ ഷുഗറുള്ള ബസ്സിക്കൊക്കെ മൂക്ക് വേണ്ട.
മൂക്ക് ഇപ്പോഴും പെൻഡിങ് ആണ്. മൂക്ക് ഇന്റേതാണെന്ന് പറയണില്ല, ജുബിൻ്റെ ആണെന്നും പറയണില്ല. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ.
എന്റെ മോളൊന്ന് വലിപ്പം വെച്ചോട്ടെ, എന്നിട്ട് മതി.
മതി മതി, വെയിലുണ്ടെന്ന് പിന്നെ
എന്റെ കൂട്ടി ശിവു
എന്നെ വിളിക്കണേ എൻ്റെ അമ്മച്ചി.
ശിവു ശിവുമാ.
ആര് ജീപ്പമ്മ പോകെ
ആ പോയി. അച്ചുഷ്മി
എന്നാലും വല്ലാത്തൊരു കാര്യമായി പോയില്ല. ഞങ്ങൾക്ക് എന്തിനാ ഉണങ്ങി കൊടുക്കും? ഇത്ര നേരം ഉറങ്ങില്ലേ, ഇങ്ങനെ ഇപ്പൊ പിന്നെ ഉറങ്ങി.
ഓളെന്തിനാ കൊണ്ടുവന്നേ?
ഇനിയിപ്പോ രാത്രി ഉറക്കം ഉണ്ടാവില്ല. ഞാൻ ഇങ്ങനെ ഉണക്കാൻ നോക്കട്ടെ, അത് നടക്കുള്ളൂ. ഇല്ലെങ്കിൽ രാത്രി നമ്മൾ ഉറക്കം കൂടില്ല.
അല്ല നിങ്ങൾ നോക്കിക്കോളൂ, രാത്രി നിങ്ങൾക്കുള്ളതാ, നിങ്ങളുടെ ഡേ ആണ് രാത്രി.
ഏഹ്
ഇന്ന് നിങ്ങൾ നോക്കണം കുട്ടീനെ.
നോക്കോട്ട് മോളല്ലേ
കുട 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 തീ വണ്ടി കൊടുത്തോളൂ.
പാലിങ്ങനെ ആക്കുന്നുണ്ട്. പിന്നെ കുറെ പേര് കമന്റ് ചെയ്യലുണ്ട്, അവളെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഉം. ഉം.
ഞാൻ ഈ സമയത്ത് എൻ്റെ കൂടെ സാധാരണ നാൽപ്പത് വരെ ഭർത്താക്കന്മാർക്കൊപ്പം നിൽക്കാൻ പറ്റില്ലല്ലോ.
ഉം.
എനിക്ക് എൻ്റെ എൻ്റെ വീട്ടിലേക്ക് ഈ ബാസിയാക്കാൻ എനിക്ക് ബാസിയാക്കാൻ ഞാൻ തന്നെയല്ലേ ബാസിയാക്കാൻ, എനിക്ക് കൂടെ നിൽക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ഉം. ഏഴാം മാസം മുതൽ വാസിയാക്ക ഈ ടൈം വരെ. പക്ഷെ ഏഴാം മാസമല്ല, പ്രഗ്നന്റ് ആയത് മുതലുണ്ട്.
അത് പക്ഷെ അത് ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ കൂടെ നിൽക്കേണ്ട സമയമാണ്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു കെയറിങ്ങോ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക മെന്റൽ, ഇപ്പോൾ ചിലരൊക്കെ കുറെ പേര് അതും ചോദിക്കലുണ്ട്, എനിക്ക് ഡിപ്രഷൻ ഉണ്ടാവലുണ്ടോ അല്ലെങ്കിൽ മെന്റൽ സ്ട്രെസ് കാര്യങ്ങൾ.
ഉം. ഡിപ്രഷൻ. ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഡിപ്രഷൻ എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. ബസ്സിലാലും തല്ലി കൊല്ലുവേനു.
ആ അതായത് ഇല്ലേ, അവൾക്ക് മൂഡ് സ്വിങ്സ്, അതായത് സ്വഭാവമൊക്കെ മാറുന്നുണ്ട്. പക്ഷെ അത് ഞാൻ കടിച്ചു പിടിച്ച് സഹിച്ച് നിൽക്കുകയാണ്, അത് വേറെ കാര്യം.
ഉം.
എന്നാലും അതൊക്കെ നമുക്ക് അതൊക്കെ നമുക്ക് ഓൾറെഡി മനസ്സിലാവും. കാരണം ഇവർക്ക് ഇതിന് മുമ്പ് ഇതേമാതിരി മൂഡ് സ്വിങ്സും കാര്യങ്ങളും വയ്യാത്ത സമയങ്ങളിലൊക്കെ ഓൾക്ക് ഉണ്ടാവുന്നതാണല്ലോ.
ഉം.
സോ എനിക്കത് മനസ്സിലാവും, കുഴപ്പമൊന്നുമില്ല.
ഉം.
ഞാൻ പക്ഷെ ഞാൻ ഇവളെ സ്വഭാവം കണ്ടപ്പോൾ ചോദിച്ചിരുന്നു ഡോക്ടറോട്, ഈ സമയത്ത് മൂഡ് സ്വിങ്സ് ഉണ്ടാവുമോ?
ഉം. മനസ്സ്
അതിന് ഡോക്ടർ പറഞ്ഞു, എന്തേ എന്തെങ്കിലും പ്രശ്നം? അല്ല ഉണ്ടാവോ, ആ ഉണ്ടാവും എന്ന് പറഞ്ഞു ഡോക്ടർ കേട്ടോ. അല്ലേ ജീവ, ഞങ്ങൾ പോയി ഉറങ്ങട്ടെ.
ഇല്ല. അങ്ങനെ ഇപ്പൊ ഞാൻ വേണ്ടേ? എന്ത് നോക്ക്, ഞാനും വരട്ടെ.
ഉമ്മച്ചി വേണോ? ഉമ്മച്ചി വേണോ? ആ പാല് വേണം.
ഇഷ്ട.
മിൽമ പാലിനൊക്കെ എന്താ വില?
അതെ അതെ അതെ.
അത്.